So Krishna and Lakshmi red കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മഹാശിവരാത്രി എപ്പിസോഡിലാണ്. അപ്പോൾ ശിവരാത്രി എന്ന് പറയുമ്പോൾ തന്നെ വീണ്ടും നമ്മുടെ സ്റ്റേജ് പെർഫോമേഴ്സിന് വളരെ നല്ല ഓർമ്മകളുള്ളൊരു ദിവസമായിരിക്കും അല്ലേ?
അതെ.
കൃഷ്ണയ്ക്ക് എന്താണ് ശിവരാത്രി ആ ഒരു ഉത്സവത്തിൽ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യം?
ആ ആക്ച്വലി എനിക്ക് കുഞ്ഞിലേ ഉള്ള ഒരു ഓർമ്മ എന്ന് വെച്ചാൽ ഞാൻ ആദ്യം തൃക്കാക്കര എന്ന് പറഞ്ഞിട്ട് വാമനമൂർത്തി ക്ഷേത്രത്തിന്റെ അവിടെയായിരുന്നു.
ആ ഉവ്വ, നമ്മുടെ കാക്കനാട് തൃക്കാക്കര.
അതെ, അതെ.
ആ
അവിടെയായിരുന്നു ഞാൻ വളർന്നത്. ഞാൻ അവിടെ സെന്റ് ജോസഫ്സിലാണ് പഠിച്ചതുമൊക്കെ. അപ്പോൾ തൃക്കാക്കര അമ്പലത്തിന് തൊട്ടടുത്തായിരുന്നു എൻ്റെ വീട്. ഞാൻ അവിടെയാണ് അരങ്ങേറിയതുമൊക്കെ. അപ്പോൾ അവിടെ ശിവരാത്രിക്ക് ഹോൾ ഡേ, അതെല്ലാ അമ്പലത്തിലും അങ്ങനെ തന്നെയാണ്.
ഉം.
ഹോൾ ഡേ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് പറഞ്ഞ ചാന്റിങ്.
വെളുപ്പിന് വരെ. ആ
അത് നമ്മൾ തന്നെയാണ് മൈക്കിലൂടെ.
ആ ശരി.
അത് ഷിഫ്റ്റ് പോലെയാ. ചില അങ്കിൾമാർ വരും, ആൻറ്റിമാർ വരും.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവരൊക്കെ ചായ കുടിക്കാൻ പോണ സമയത്തൊക്കെ ഞങ്ങളൊരു പിള്ളേർ സെറ്റ് ഉണ്ട് കയറിന്നിട്ട് ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് ഫുൾ നമ്മൾ ചാന്റ് ചെയ്യും. അതൊക്കെയാണ് ഒരു നല്ല ഓർമ്മകൾ എന്ന് പറയുന്നത്.
അപ്പൊ അവിടെ നിന്ന് തന്നെ അമ്പലത്തിൽ നിന്ന് തന്നെ പ്രസാദം ഊട്ട്, ഇഡ്ഡലി ചമ്മന്തി അഗൈൻ.
ആണാണ്. അവിടെ ബാലകേന്ദ്രമൊക്കെ വളരെ സ്ട്രോങ് ആയിരുന്നു.
അതെ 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 അതെ,
അപ്പൊ ഞാനൊക്കെ അതിൽ ആക്റ്റീവ് മെമ്പേഴ്സ് ആയിരുന്നു, ബാലകേന്ദ്രം ഒക്കെ. അപ്പൊ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇൻചാർജ് ഉണ്ടാവും.
ബാലകേന്ദ്രം മനസ്സിലായി.
ഓക്കെ, ഓം നമഃശിവായ വിളിക്കാൻ പോകും, ചൊല്ലാൻ പോകൂ, ആ ഇന്ന ആള് ഇന്നത് പോകൂ എവിടെ നിന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ നമ്മളൊക്കെ ആയിരിക്കും പോയി.
ആ അതെ അതെ അതെ,
അതെനിക്ക് ആണാണ് ആണ്.
കുഞ്ഞു കുഞ്ഞു കുട്ടി. അതെ, അതൊക്കെ നല്ല രസമുള്ള ഒരു ഓർമ്മകളാണ്. ഇനിയിപ്പോ അതൊക്കെ നമുക്ക് കിട്ടുമോ എന്നുള്ളത്, ഒന്നാമത് പ്രായവും വലുതായി, ഇനി അത് കിട്ടുമോ എന്നുള്ളതും അറിയില്ല.
അതെ അതെ
പക്ഷെ ഓർത്തിരിക്കാൻ നല്ലൊരു കുറെ മെമ്മറീസ് കിട്ടിയ ഒരു സമയമായിരുന്നു.
അതെ അതെ അതെ
ആ, ലക്ഷ്മി എങ്ങനെയാണ്, അതായത് ലോർഡ് ശിവയുടെ ഒരു വലിയ ഡിവോട്ടി ആണോ?
അതെ, തീർച്ചയായിട്ടും.
ആണ്.
ലോർഡ് ഓഫ് ഡാൻസ് അല്ലേ? അപ്പോൾ
അതെ
അതെ അതെ.
അവിടെ ഡാൻസേഴ്സ് പ്രത്യേകത ഒരു വളരെ ഒരു സ്ട്രോങ് കണക്ഷനാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
ആഹ് എനിക്ക് അങ്ങനെ കുറച്ച് മെമ്മറീസ് ഉണ്ട്. ആഹ് അതായത് ശിവൻ്റെ അമ്പലം വെച്ച് ഇങ്ങനെ പെർഫോം ചെയ്തത്. One of my strongest memories, Chidambaram perform ചെയ്തു തമിഴ്.
ചിദംബരം. ഹാ ഹാ,
അപ്പോൾ അവിടെ പെർഫോം ചെയ്തപ്പോൾ പുറത്ത് പെർഫോം ചെയ്തു, അതായത് വലിയ സ്റ്റേജിൽ. പക്ഷേ I perform right in the മണ്ഡപം. അതിന് ആ അതെ, ലോർഡ് പ്രതിഷ്ഠ നേരെ ഉള്ള ഒരു മണ്ഡപം.
ഓക്കെ. അതായത് പ്രതിഷ്ഠയുടെ നേരെയുള്ള ഇതിൽ. ആ ഹാ ഹാ,
അപ്പോൾ അവിടെ ആ സ്റ്റോൺ ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ ഭയങ്കര എമോഷനാണ്. കാരണം ആ ഒരു സെയിം സ്റ്റോൺ അത് വർഷങ്ങളായി, ഹൺഡ്രഡ് ഇയേഴ്സ് ബാക്ക് ആ സെയിം സ്റ്റോണിൻ്റെ ഡാൻസേഴ്സ് അവിടെ തന്നെ പെർഫോം ചെയ്തത്.
ശരിയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു എനർജി, അതിൻ്റെ ഒരു
കറക്റ്റ് കറക്റ്റ്.
ഉം ഉം.
അത് വേറെയാണ്.
ഡാൻസേഴ്സിന് അതൊരു ചിദംബരത്ത് പെർഫോം ചെയ്യാന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും. പിന്നെ അതെ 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 അതെ.
വലിയ അല്ല, അപ്പോൾ അതൊരു വലിയ ബ്ലെസ്സിങ് ആയിരുന്നു.
അതെ അതെ അതെ.
I was just seventeen, പതിനേഴ് വയസ്സായിരുന്നു. അപ്പോൾ ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു.
ആ ഈ ആ, ലക്ഷ്മിക്ക് ഏതെങ്കിലും നമ്മുടെ മലയാളത്തിലെ ഏതെങ്കിലും ഒരു ആ, അഭിനേത്രിയോട് ഒരു അസൂയ തോന്നിയിട്ടുണ്ടോ? Special attraction?
ആ അതെ, അട്രാക്ഷൻ അങ്ങനെ പറയാം. എനിക്ക് അസൂയ അല്ല, അസൂയയില്ലെന്നങ്ങനെ പറയാം. I know we are humans, അങ്ങനെ അസൂയ ഉണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനെ ആ- ആ ഒരു എമോഷൻ എനിക്ക് താല്പര്യമില്ല.
ആ ആ,
ഈവൻ ഡാൻസേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ലൈക്ക് ഞങ്ങളെല്ലാവരും സെയിം ഫീൽഡിലാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അസൂയ അങ്ങനെ ഒന്നും, I am really rejecting that feeling. എനിക്ക് അത് ഒട്ടും ഇഷ്ടമല്ല.
അത് ശരി.
അപ്പോൾ I admire a lot Manju ചേച്ചി. മഞ്ജു ചേച്ചി അത് എൻ്റെ യെസ്.
മഞ്ജു ചേച്ചി. അപ്പൊ മഞ്ജു ചേച്ചിയിൽ ചെയ്ത ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഇപ്പൊ ലക്ഷ്മിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് സ്റ്റക്ക് ചെയ്ത ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ?
Oh, that's very difficult. അങ്ങനെ ആ, മഞ്ജു ചേച്ചി എല്ലാ movies അങ്ങനെ ഉണ്ട്.
ആ,
എന്നാലും മേ ബി ആറാം തമ്പുരാൻ.
ആറാം തമ്പുരാൻ.
അതെ, യെസ്, അത് ആ
ലാലേട്ടൻ മഞ്ജു ചേച്ചിയുടെ ആ കോംബോ ഉള്ള ആറാം തമ്പുരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സെഗ്മെന്റ് ആണ്. ഫണ്ണി ക്വസ്റ്റ്യൻസ് ഞാൻ ഇങ്ങനെ കുറേ നിങ്ങളുടെ അടുത്ത് ചോദിക്കും, പക്ഷെ സത്യം മാത്രമേ നിങ്ങൾ ബോധിപ്പിക്കാവൂ.
Okay,
okay,
Okay, all the best.
സത്യം മാത്രം പറയാൻ ബോധിപ്പിക്കുന്നതായിരിക്കും.
അതെ, സത്യം മാത്രം ബോധിപ്പിക്കൂ എന്ന് പറഞ്ഞ ഈ സെഗ്മെന്റിലേക്ക് കൃഷ്ണപ്രഭയും ലക്ഷ്മിയും ഞാൻ കൂട്ടിക്കൊണ്ട് പോവാണ്.
Okay.
ആദ്യം കൃഷ്ണയ്ക്ക് തന്നെ ഇരിക്കട്ടെ.
ആ, എന്റെ ദൈവമേ, ഇതെന്തൊരു കഷ്ടം ഇത്. ഓണം വന്നാലും എന്താ ക്രിസ്മസ് വന്നാലും കോഴിയും കിടക്കപ്രതിയില്ലെന്ന് പറഞ്ഞല്ലേ.
അതായത് അതായത് ഒരു ഒരു സെന്റൻസ് ഒരു സെന്റൻസ് ആണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഫ്ലൂ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആ I A S പരീക്ഷ എഴുതിയെടുത്ത് ഒരു I A S ആയേനെ. ഇതേപോലുള്ള തള്ളലുകൾ കൃഷ്ണപ്രഭ എവിടെയൊക്കെ നടത്തിയിട്ടുണ്ട്?
ഇല്ല, അതേപോലുള്ള തള്ളലുകളൊന്നും നടത്തിയിട്ടില്ല.
ഇതൊരു ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇത് എക്സാമ്പിൾ പറഞ്ഞാണ്. ഇതിന്റെ വേറെ ലോ വേർഷൻ നമ്മൾ പറയല്ലോ, ഞാൻ ആ പ്രോഗ്രാം ആ ഇതിൽ എനിക്ക് ഡേറ്റ് ഉണ്ടായിരുന്നില്ല, ഞാൻ ആ സിനിമയിൽ കയറണ്ടായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ.
ഇല്ല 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 ഇല്ല, അങ്ങനത്തെ തള്ളലുകളൊന്നും നടത്തിയിട്ടില്ല.
ഒന്നും നടത്തിയിട്ടില്ല.
അല്ല, തള്ളാറുണ്ട്, പക്ഷെ ഇമ്മാതിരി
തള്ളി തള്ളു പറ, ഇത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്.
ഈ തള്ളി തള്ളുന്നതിന്റെ നുണ പറയുന്നതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ആ സ്പോട്ടിൽ മാത്രമേ നമ്മൾ ഓർക്കുള്ളൂ, പിന്നെ മറന്നു പോകും അത്.
ലക്ഷ്മി ആണെങ്കിലോ ഇതേപോലുള്ള എവിടെയൊക്കെ തള്ളലുകൾ തള്ളിയിട്ടുണ്ട്?
ചിലപ്പം.
ചിലപ്പോ ഇവിടെയാ, ഇവിടെ ചെയ്തോ?
ഏയ്!
ഈ പറഞ്ഞതിൽ ഏതെങ്കിലും തള്ളുണ്ടായിരുന്നോ? ഇല്ല.
പണ്ട് അല്ലല്ലല്ല, ഇത് പക്ഷെ ആ ഈ ഇമ്മാതിരി തള്ളലല്ല, എന്നാലും പണ്ട് സ്കൂളിൽ നമ്മൾ വെക്കേഷൻ കഴിഞ്ഞിട്ടൊക്കെ ചെല്ലുമ്പോ
ആ പോരട്ടെ. ആ
ആ.
ക്ലാസ്സിൽ ചെന്നിട്ട് വീമ്പലൊക്കെ വരുന്നു. ഇങ്ങനെ നമ്മുടെ ക്ലാസ്മേറ്റ്സിന്റെ അടുത്തൊക്കെ പറയുമായിരുന്നു, ഞാൻ പണ്ട് ഇങ്ങനെ വെക്കേഷൻ എന്ത് ചെയ്തു, അവരപ്പം അവിടെ പോയി ഇവിടെ പോയി, ഞാൻ എബ്രോഡ് പോയി എന്നൊക്കെ പറയുമായിരുന്നു.
കുട്ടികളോട്. ആ ആ അതന്നെ അതന്നെ.
എവിടെ പോയി, എവിടെ വീട്ടിൽ തന്നെയാണ്, കൂടി പോയാ മലമ്പുഴ വരെ പോവും.
എവിടെ വീട്ടിൽ? അതെ. പിന്നെ ഇങ്ങനെ എങ്ങനെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് എന്താ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ, സോറി, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഉദ്ദേശിക്കുന്ന ആളല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയും ആ ഓക്കെ don't
ആ അതെ, എപ്പോ എപ്പോ?
ആ.
കമ്പയർ ചെയ്ത് പറയുന്ന ഒരു സ്വഭാവം പലർക്കുണ്ട്.
ആ ഹാ ഹാ
അത് എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ടാവും. എസ്പെഷ്യലി നമ്മളൊരു പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാമിന്റെ ഇതിലൊക്കെ ചിലപ്പോൾ പേയ്മെന്റ് സെക്ഷൻ പറയുമ്പോഴായിരിക്കും അവർക്ക് ഞങ്ങൾ അത്രേ കൊടുത്തുള്ളല്ലോ, നിങ്ങൾ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ അപ്പൊ പറയാറുണ്ട് കമ്പയർ ചെയ്യരുത്.
ആ, അതെ അതെ അതെ. ആ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
ആ ആ
ആ
കറക്റ്റ്.
അപ്പോഴാണ് ഞാൻ അതാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു എപ്പോഴൊക്കെ ഇത്, കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് പ്രയോഗിക്കുന്ന ഒരു വേർഡാണ് ഇത്, പക്ഷെ അത് എവിടെ പ്രയോഗിച്ചെന്നുള്ള കാര്യം മറന്നുപോയായിരുന്നു.
വേർഡാണ്.
ആ ഈ റീസെന്റ് കൂടി ഒരു റീസെന്റ് ആയിട്ടൊരു ഏതൊരു ഷോയ്ക്ക് വിളിച്ചപ്പോഴത്തേനും നമ്മളിങ്ങനെ നോർമലി പെർഫോമൻസിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ അവർക്ക് നമ്മൾ അവര് വേറെ ഇത് വേറെ. കാരണം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, അത് ഒരു ആൾക്കാരുടെ ഒരു വളരെ ഒരു ഒരു ബാഡ് ഹാബിറ്റ് എന്നൊക്കെ പറയും പോലെ.
അതെ കമ്പയർ ചെയ്യുന്നത്.
കാരണം ഓരോരുത്തരും ഓരോ
ആ
ആ, അതെ അതെ അതെ, അങ്ങനെ ഉണ്ട്.
സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ആണ് അല്ലേ മേഡം?
ഉം.
അപ്പൊ എനിക്ക് അതങ്ങനെ കമ്പയർ ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യം.
ആ അപ്പൊ അവരോട് പറയേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, എന്റെ സ്വഭാവം മാറൂട്ടോ.
ആ, കാരണം ഓരോരുത്തർ ആ ഓരോ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ക്യാരക്ടേഴ്സ് എന്തായാലും ഉണ്ടാവും.
അതെ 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 അതെ,
അത് നല്ലതോ ചീത്തയോ അതറിയില്ല, പക്ഷെ അത് എല്ലാവർക്കും അതല്ലേ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത്.
മനസ്സിലായി. അതെ,
അതെനിക്ക് കമ്പയർ ചെയ്യുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
ആ, എനിക്കും അത് അനുഭവിച്ചിട്ടുണ്ട്.
ആ ഇഷ്ടമല്ല.
ആ, കുഴപ്പമില്ല.
ഓക്കെ. ഇനി അടുത്തത്, അതായത് നമ്മുടെ ഈ cinema കണ്ടിട്ടില്ലേ, കാബൂളിവാല cinema കണ്ടിട്ടുണ്ടല്ലോ, ലക്ഷ്മി അല്ല, എന്തായാലും കൃഷ്ണ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉം. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ
അതിനകത്ത് ഈ കന്നാസും കടലാസും ഇങ്ങനെ പുട്ട് തള്ളി വെച്ച് ഞങ്ങൾക്ക് മതി അല്ലെങ്കിൽ പാഴ്സൽ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൈസ ഇല്ലാത്തോണ്ട് ചെയ്തല്ലോ.
ആ അച്ചടാ ആ ഉവ്വ് ഉവ്വ് ചായക്കടയില് അയ്യോടാ.
അതേപോലെ നിങ്ങൾ പർച്ചേസിനൊക്കെ ഇപ്പൊ ദുബായ് അമേരിക്കയൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് കൂട്ടുമ്പോഴാണ് കയ്യിൽ പൈസ തികയാതെ വന്നിട്ട് ഇത് വേണ്ടാന്ന് പറഞ്ഞ് തള്ളി കയറ്റി എന്തെങ്കിലും അങ്ങനെ സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ആ, സംഭവിക്കാം തീർച്ചയായിട്ടും.
ലക്ഷ്മി ചേച്ചി എന്താ എന്താ ഉണ്ടായത്? ഏത് സംഭവമാണ് അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു കൊട്ടത്?
ആ, അല്ല, എനിക്ക് അങ്ങനെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എനിക്ക് എപ്പോഴും അങ്ങനെ ഇവിടെ ഒരു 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 ഗിൽറ്റ് ഉണ്ടാവും എപ്പോഴും, ഇങ്ങനെ എക്സ്പെൻസീവ്
ആ ഒരു ഗിൽറ്റി ഫീൽ അല്ലേ?
പക്ഷെ കുറച്ചുകൂടി എൻ്റെ കുറച്ചുകൂടി കാശ് ഉണ്ടായിരുന്നെങ്കിൽ.
ഗിൽറ്റ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ, അങ്ങനെ സ- കാശ് ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ ഗിൽറ്റ് ഉണ്ടാവും എപ്പോഴും ഇങ്ങനെ എക്സ്പെൻസീവ് ആണ്, അത് ശരിക്കും ആവശ്യമുണ്ടോ, അങ്ങനെ ഒരു എപ്പോഴും ഒരു ചിന്ത ഉണ്ട്.
ഓ അങ്ങനെ, ഓ ആവശ്യമുണ്ടോ, ആദ്യം ഒറ്റയടിക്ക് വേണമെന്നുണ്ട്, പിന്നെ വേണ്ട നിങ്ങ പിന്നെ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പൊ ആ അതെ അതെ, പേയ്മെന്റിന്റെ സമയത്തിന് ഇങ്ങനെ നോക്കും, ഏ അത് വേണമെന്നില്ല, ഇങ്ങനെ മതി, അങ്ങനെ സംഭവിക്കാറുണ്ട്.
അങ്ങനെ സംഭവം. ഈ എനിക്കിപ്പോ അടുത്തിടെ ഞാനിങ്ങനെ ഒരു ഒരു കോഫി ഷോപ്പിൽ കോഫി കുടിക്കാൻ പോയപ്പോ അവിടെ ഇങ്ങനെ കുറെ നല്ല മഗ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു
ആ ഓക്കെ.
ആ.
അവരുടെ തന്നെ ബ്രാൻഡിന്റെ. അപ്പൊ കാണാൻ നല്ല ഭംഗിയായിട്ട് ഞാനൊരു നാലെണ്ണം എടുത്തു. അമ്മ രണ്ടെണ്ണം പോരെ നാലെണ്ണം വേണമെന്ന് വെച്ചാൽ നാലെണ്ണൊക്കെ അടുക്കി വെച്ചു. എന്നിട്ട് ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ എത്രയാ ഇതിന് എന്ന് വെച്ചാൽ ഒരു മഗ്ഗിന് എത്രയാന്ന് ചോദിച്ചു.
ആ.
പറഞ്ഞു ഒരു മഗ്ഗിന് ആയിരത്തി നാനൂറെന്ന്.
ഒരു മഗ്ന?
ഓ.
ഒരു മഗ്ഗിന് ആയിരത്തി നാനൂറെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇരുന്നപ്പോ അമ്മ ഇതിന് മൂടിയില്ല, മൂടിയില്ലാത്തോണ്ട് ഇത് ഉപയോഗിക്കാൻ കൊള്ളില്ല. ഇനി അടുത്ത അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര സ്നേഹത്തോടെ ഒരാളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവോ, അതായത് നമുക്ക് എല്ലാവർക്കും കോളേജ് സ്കൂൾ ലൈഫിലൊക്കെ കുറെ പ്രണയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെ നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നാവാം ചേട്ടാ, അല്ലെങ്കിൽ ഡാർലിംഗ് അടുത്ത ജന്മത്തിൽ ഒന്നാവാം, സോറി എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ
ആ, ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ഈ ജന്മത്തിലെ ഒന്നാവാന്ന് പറഞ്ഞിട്ടില്ല, അപ്പോഴാണ് ഇനി അടുത്ത ജന്മത്തിൽ ഒന്നാവാന്ന്.
അങ്ങനെയില്ല. ലക്ഷ്മി പറഞ്ഞിട്ടില്ല അങ്ങ് ഫ്രാൻസില്
ആ, ഇല്ല ഇല്ല. ഉം.
കുറെ ആൾക്കാർ ലവ്.
അതിലെന്തൊരു കള്ളത്തരമുണ്ടല്ലോ.
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉണ്ടാവും.
എന്നെ നോക്കിട്ട് ഉം എന്നൊക്കെ.
അല്ല, ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അടുത്ത ജന്മം ഉണ്ടാവുന്ന അതായിരുന്നു ക്വസ്റ്റ്യൻ.
അല്ല അത് ആ ക്വസ്റ്റ്യൻ മാറ്റി, ആ ക്വസ്റ്റ്യൻ ഞാൻ മാറ്റി.
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ എന്റെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് എടുത്ത് പിന്നെ നിങ്ങൾ വേണ്ട ബ്രേക്കപ്പ് ആവാം, നമുക്ക് ശരിയാവില്ല അങ്ങനെ പറഞ്ഞിട്ട് സ്കൂളിൽ കോളേജിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ, അത് ഏ ഇല്ല, പറഞ്ഞിട്ടില്ല.
ശരി.
ഉം.
ഇനി ഇനി വേറെ വേറെ ഒരു ചോദ്യം കൂടി ഉണ്ട്. അതായത് നിങ്ങൾ ഇപ്പൊ ഒരു ഫംഗ്ഷന് പോവാണെന്ന് വിചാരിക്കും.
ഉം.
ആ
ഉം.
അപ്പൊ ഒരു എന്താ പറയാ, ഒരു അവിടെ എത്തിയപ്പോഴാണ് നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് കൈ പൊക്കിയപ്പോഴാണ് ഡ്രസ്സ് കീറിപ്പോയി, അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ഞാനൊരു ഇനോഗ്രേഷൻ പോയപ്പോ സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ.
ആ പറ പറ.
ഞാൻ സ്റ്റേജിൽ സംഭവിച്ചിട്ടുണ്ട്.
ആ ലക്ഷ്മിക്ക് എന്താണ് സംഭവിച്ചത് പറയൂ.
സ്റ്റേജിൽ ഒരുപാട് പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്.
ഡ്രസ്സാണോ? ഡ്രസ്സ് ഇതുപോലെ കീറിപ്പോയി.
ആ, അത് ഒരു പ്ര- ആ, ഒരു പെർഫോമൻസ് ദപ്പംകൂട്ടായിരുന്നു.
ആ
ഡപ്പാങ്കൂത്ത്.
അപ്പൊ ബ്ലൗസ് പൊത്തിപ്പോയി.
അയ്യോ ബ്ലൗസ് മൊത്തം പോയി.
ഹാപ്പി.
അല്ല അല്ല, ഭാഗ്യം ഐറ്റത്തിന് ലാസ്റ്റ് സ്റ്റെപ്പാ കേട്ടോ, ആ സമയത്തിലാണ് അത്.
ബ്ലൗസ് മൊത്തം പോയി. ആ ആ സമയത്താ പോയത്.
പിന്നെ ഷോ ആയിരുന്നു, ടി വി ഷോ ആയിരുന്നു കേട്ടോ.
ടി വി ഷോ ആയിരുന്നു.
അപ്പൊ ഫുൾ ക്യാമറാസ് ഉണ്ടായിരുന്നു.
ആ
ഞാൻ എന്തൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ലാസ്റ്റ് പോസ് എടുത്ത് അതൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ
എന്റെ വിഗ് ഇതുപോലെ ഊരിപ്പോയിട്ടുണ്ട് സ്റ്റേജിൽ.
ആ ഹാ ഹാ
അയ്യോ
ആ ഒരു തവണ കൊച്ചിയിൽ നമ്മുടെ സ്റ്റേഡിയത്തിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അംബേദ്കർ സ്റ്റേഡിയത്തിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഫിനാലേക്ക് സ്കിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ ഓ മനസ്സിലായി മനസ്സിലായി. ആ ആ
അപ്പം ഞാൻ വിഗ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ
ഒരു അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഇങ്ങനെ എന്തോ കൈ എടുത്തപ്പോൾ ഞങ്ങളുടെ വാച്ചാണ് എന്തോ നിന്നിട്ട് എൻ്റെ വിഗ്ഗേല്
പിടിച്ച്
ആ
ഉടക്കി വലിച്ചപ്പോൾ ടൂന്നൊരു ലൂസ്. എന്നിട്ട് ഊരി പോയില്ല, എന്നാ ഇപ്പൊ പോകും എന്ന് പറഞ്ഞിട്ട്.
പകുതി.
എനിക്ക് ഡാൻസിനും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് മുട്ടയടിച്ച സമയത്ത് ബോയ്ക്കിട്ടായിരുന്നപ്പോൾ ഞാൻ വിഗ്
ആ
ഓ
വെച്ചിട്ടായിരുന്നു ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതുപോലെ ഞാൻ രണ്ട് കറക്കം കറങ്ങിയപ്പോഴത്തേനും ഇതിങ്ങനെ ലൂസ്. അപ്പൊ ഇവിടെ ഇരുന്ന നെറ്റിച്ചുട്ടി ഇപ്പൊ ഇവിടെ എത്തി മൃഗം തലയില്. എന്നിട്ട് ഞാൻ പിന്നെ ഡാൻസ് കളിക്കുമ്പോ തല അനക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ മാത്രം നിന്നിട്ട് അങ്ങനെയൊക്കെ കൊറേ പറ്റിയിട്ടുണ്ട്.
അതെ,
ക്ലാസിക്കൽ ഷോയിൽ സംഭവിച്ചിട്ടുണ്ട്.
ആ
എൻ്റെ എൻ്റെ പാൻറ് ഫുള്ള് കീഴി പോയത്.
സംഭവിച്ചിട്ടുണ്ട് പാന്റിന്റെ. ആ
അപ്പൊ തന്നെ അതെന്താ ലെഫ്റ്റ് കാല് കാട്ട് വരുന്നുണ്ടല്ലോ.
പിന്നെ ലക്ഷ്മിയുടെ ലക്ഷ്മിയുടെ എന്തായാലും കീറിപ്പോകും. എന്താന്ന് വെച്ചാൽ സംഭവം കാല് തലയിൽ വെക്കുക, അവിടെ മറിയുക, കാല് രണ്ടും വെച്ച് മുകളിൽ വെക്കുക, അങ്ങനത്തെ പല വി- അഭ്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, കീറിയില്ലേ അതിച്ചുള്ളൂ.
നല്ല നല്ല കോസ്റ്റ്യൂം.
അത് കീറിയില്ലെങ്കിൽ അതിശയമുള്ളൂ.